ഇന്നെങ്കിലും ഒന്നെണീറ്റ് അമ്പലത്തിൽ പോ നന്ദു. അമ്മ പറഞ്ഞു കേട്ടിട്ടും നന്ദൻ പിന്നെയും കട്ടിലിൽ ചുരുണ്ടുകൂടി. ചുണ്ടിൽ വസന്തം മൊട്ടിട്ട് തുടങ്ങിയിരുന്നു. ഒന്ന് കണ്ണു തുറക്കാൻ കഴിഞ്ഞാലല്ലേ തനിക്ക് എഴുന്നേൽക്കാൻ കഴിയൂ. കണ്ണടച്ചാൽ അവളിങ്ങനെ തന്നെ കെട്ടിപ്പുണർന്ന് നിൽക്കുകയല്ലേ.
ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും, കേൾക്കും പോതെല്ലാം ഉൻ ஞாபகம் தாலாட்டும்.
ആർക്കോ വേണ്ടി ഈണം ഒഴുകിപ്പരന്നു. ഹായ് അല്ലൂസ്. ബൈക്ക് ഒതുക്കി വെച്ച് നന്ദൻ ഓടി അല്ലിയെ കയ്യിലെടുത്തു. നെറ്റി അവളുടെ നെറ്റിയിൽ മുട്ടിക്കാൻ വന്ന് ഒഴിഞ്ഞു മാറി അവനാ രണ്ടു വയസ്സുകാരിയെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ പിടിച്ചു വെച്ച് നന്ദന്റെ കവിളിൽ മുത്തം വയ്ക്കും വരെ. അവനിലെ മാറ്റം നോക്കി നിൽക്കുകയാണ് വീണ. കയ്യിലെ വാഴയില പൊതി തുറന്നവൾ ഒരു നുള്ളു ചന്ദനം അവന്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. Happy birthday Nandu. Thank you. ആളൊന്നും മിനുങ്ങിയിട്ടുണ്ടല്ലോടാ ചെക്ക. കേൾക്കാത്ത മട്ടിൽ നന്ദൻ അപ്പോഴും മോളെ കൊഞ്ചിച്ചു നിറഞ്ഞ ചിരിയോടെ. പാക്ക് ചെയ്ത ടിഫിൻ ബോക്സുമായി അപ്പോഴേക്കും വീണ വന്നിരുന്നു. അക്കിരൊട്ടിയാടാ, നിന്റെ ഫേവറേറ്റ്, കോളേജിൽ വെച്ച് കഴിക്ക്. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ നന്ദൻ അതും സ്വീകരിച്ചു. ചിരി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ ചെക്ക. കളിയാക്കലിനും മറുപടി ചിരിയിലൊതുക്കി നന്ദൻ ബൈക്കിൽ കയറി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ വീണയെ നോക്കി. അല്ല, ചേച്ചിയുടെ ജോലിക്കാരി എന്തായി? ഞാൻ ചേട്ടനോട് പറയുന്നുണ്ടടാ, പുള്ളി സമ്മതിക്കും. ഇവരൊക്കെ ആരാ സമ്മതിക്കാൻ? നന്ദന്റെ ഭാവം മാറിയിരുന്നു. ചേച്ചിയുടെ വീട്ടുകാര്യത്തിൽ ഇടപെടാൻ താൻ ആരുമല്ല. എന്നാലും ഇങ്ങനൊരവസ്ഥയിൽ താൻ ഇനിയും കണ്ണടയ്ക്കണോ? പ്രത്യേകിച്ച് മീരയോട് തുറന്ന് സംസാരിച്ച ശേഷം ക്ഷമിക്കാനുള്ള കഴിവൊക്കെ നശിച്ച പോലെ. കുറെ നാളായില്ലേ ചേച്ചി, ഞാൻ സംസാരിക്കട്ടെ അളിയനോട്. വേണ്ടടാ, ചേട്ടൻ സമ്മതിക്കും, നീ ചെല്ലാൻ നോക്ക്. ഹും. മനസ്സില്ലാ മനസ്സോടെ അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. മീരയുടെ വീട്ടിലേക്ക് ഒരിക്കലും ചെന്ന് കയറി പ്രശ്നമാക്കരുതെന്ന് ഒരായിരം വട്ടം പഠിപ്പിച്ച മനസ്സാണ്. പക്ഷെ ശനിയാഴ്ച അവളെ കണ്ടതിൽ പിന്നെ തന്റെ മനസ്സിന്റെ കടിഞ്ഞാൺ തന്റെ കയ്യിലല്ല. വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ടും വണ്ടി ചെന്ന് നിന്നതും അവളുടെ വീടിന്റെ മുന്നിലായിരുന്നു. ആന്റോയെ കാണാൻ വന്ന പോലെ വീടിന്റെ സൈഡിൽ വണ്ടി വെച്ച് നന്ദൻ മതിലിലൂടെ എത്തി നോക്കി. ആരുടെയും ചെരുപ്പ് പുറത്തില്ല, മീരയുടെ പോലുമില്ല. ഡാ. നോക്കുമ്പോ മീരയുടെ അമ്മ കിണറ്റിൻകരയിൽ നിന്ന് തന്നെ നോക്കുന്നു. മീര അവള് പോയിട്ട് കുറെ നേരായി. ഫസ്റ്റ് പീരീഡ് ലേറ്റായി ശരിയാവില്ലെന്നൊക്കെ ഞാൻ കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് പീരീഡ് താനല്ലേ? നന്ദൻ ചിരി കടിച്ചു പിടിച്ച് വണ്ടി തിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് സ്റ്റാൻഡിട്ട് വീട്ടിലേക്കിറങ്ങി. ചന്ദനക്കുറി തൊട്ട് ഇൻഷേർട്ട് ചെയ്ത വേഷത്തിൽ രേവതി അവനെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. നീയാകെ മാറിപ്പോയല്ലോടാ. പുതുതായി ആർജിച്ച ചിരിയോടെ നന്ദൻ ബാഗിൽ നിന്നും ടിഫിൻ ബോക്സ് രേവതിക്ക് നേരെ നീട്ടി. എന്റെ ചേച്ചി ഉണ്ടാക്കിയതാ. അവർ സംശയത്തോടെ അത് വാങ്ങി തുറന്നു നോക്കിയെങ്കിലും സംഭവം മനസ്സിലായിരുന്നില്ല. അക്കിറോട്ടിയാ? നന്ദൻ പറഞ്ഞു കേട്ട് ഒരു കഷ്ണം കീറിയെടുത്ത് ചമ്മന്തിയിൽ തൊട്ട് രേവതി നാവിൽ വെച്ചു. അയ്യോടാ, കൊള്ളാം കേട്ടോ. എന്നാ ആന്റി മുഴുവൻ കഴിച്ചോ. രേവതി സോപാനത്തിലിരുന്ന് ഓരോ കഥകൾ പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. കൂടുതലും മീരയുടെ ചെറുപ്പവും മറ്റുമായിരുന്നു. കേട്ടിരിക്കാൻ ഇതിൽ കൂടുതൽ കാരണം വേണോ?
അതേസമയം ഫസ്റ്റ് അവർ മാത്സിനോട് മീര കാണിച്ച തിടുക്കം കോളേജിലെത്തിയതും കാറ്റ് പോയ ബലൂൺ പോലായിരുന്നു. ഒറ്റയ്ക്ക് ക്ലാസ്സിലേക്ക് ചെന്ന് കയറാനുള്ള ധൈര്യം പോരാ, കയറാൻ മാത്രമല്ല എങ്ങനെ അവന്റെ മുന്നിലിരിക്കണമെന്നറിയില്ല. ഇത്രയും നാൾ തീർത്ത മറ ഇനി അവന്റെ മുന്നിൽ കാണിക്കാൻ പറ്റുമോ? ഫ്രണ്ട്സായിരിക്കാമെന്ന് പറഞ്ഞെങ്കിലും വീണ്ടും നന്ദനെ കാണുന്നത് ഓർക്കുമ്പോൾ. ഓഷിനും ജോസും ഹോസ്റ്റലിന്റെ ഗേറ്റിലെത്തുമ്പോഴാണ് മുന്നിൽ കുറ്റിയടിച്ച് നിൽക്കുന്നയാളെ കാണുന്നത്. ഇവള് ക്ലാസ്സിൽ കയറിയില്ലേ? ഡി, നമുക്ക് പ്രാക്ടീസ് ചെയ്താലോ? മീര മൊത്തത്തിൽ വിളറി വെളുത്തിരുന്നു. നേരം വെളുത്തില്ല, ഒരു പ്രാക്ടീസ്. ക്ലാസ്സിലിരിക്കാൻ ഒരു മൂഡില്ലടി. ഉം, നിന്റെ മൂടെവിടെ പോയി? ഒഷീൻ സംശയത്തോടെ നോക്കി. ശവം. വിശദീകരിക്കാൻ തക്കവണ്ണം തനിക്ക് എന്താ പറ്റിയതെന്ന് മീരയ്ക്കും വലിയ പിടിയില്ലായിരുന്നു. നിങ്ങൾ ക്ലാസ്സിലേക്ക് ചെല്ല്, ഞാൻ എന്തായാലും ഇല്ല. സാറ് ചോദിച്ചാൽ ഞാൻ ആബ്സെന്റ് ആണെന്ന് പറ. അങ്ങനെ പറഞ്ഞാൽ അവൻ വീട്ടിൽ വരില്ലേ? അതും ഇങ്ങനൊക്കെ നടന്ന ശേഷം. അല്ലെങ്കിൽ ബങ്ക് ചെയ്തെന്ന് പറ, എന്നാലും അവൻ വരും. അല്ലെങ്കിൽ നിങ്ങൾ ശോ, അവൾക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഞങ്ങളൊന്നും പണയുന്നില്ല, പോരെ? ഓഷിനും ജോസും അന്യോന്യം മിഴിച്ചു. മീര ഒന്നും മിണ്ടാതെ വാക്ക്മാന്റെ വയറും കാതിൽ കുത്തി തിരിഞ്ഞു നടന്നു. എങ്ങോട്ട് പോണമെന്ന് പോലും അറിയില്ല. ക്യാൻറ്റീനിൽ പോയാൽ അവൻ ഉറപ്പായും വരും. പിന്നെ എങ്ങോട്ടാ പോവാ? താനെന്താ ഇങ്ങനെ? ക്യാൻറ്റീനിൽ കുടിച്ച ചായയുടെ കാശ് കൊടുത്ത നന്ദൻ തേർഡ് ഇയർ മാത്സിലേക്ക് ചെന്നു. Good morning. Good morning sir. ഇടയിൽ വീണ്ടും ഒരു bad morning sir. Nandan first ബെഞ്ചിലേക്ക് തിരിഞ്ഞു. മീരയില്ല. ഓഷീനും ജോസും എന്ത് പറയണമെന്നറിയാതെ പരുങ്ങുമ്പോൾ ചാടി എഴുന്നേറ്റ് നിൽപ്പാണ് അർജുൻ. സാറ് പറഞ്ഞാൽ ഓടിയിറങ്ങി അവളെ വിളിക്കാൻ തയ്യാറായുള്ള നിൽപ്പ്. പെട്ടെന്ന് അവന് ചിരിക്കാനാണ് തോന്നിയത്. നീ പോയാലൊന്നും അവൾ വരില്ല അനിയ. ഇരിക്കടാ അവിടെ. ചോക്ക് കയ്യിലെടുത്ത് ഹൈപ്പർബോളിക് ഫങ്ഷൻസ് എഴുതി അടിവരയിട്ടു. ക്ലാസ് കഴിഞ്ഞ് ക്യാൻറ്റീനിൽ പോയെന്ന് അവളെ കാണണമെന്നുണ്ട്. പക്ഷെ വേണ്ട, അവൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നുവാണെങ്കിൽ ഇരിക്കട്ടെന്നെ. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ പോയി മാത്യു അങ്കിളിനെ കണ്ട അമ്മയുടെ സർജറിയുടെ കാര്യം സംസാരിച്ച് മടങ്ങവെയാണ് സ്പോർട്സ് ക്ലബിനോട് ചേർന്നുള്ള ഡാൻസ് റൂമിൽ ലൈറ്റ് പോലും ഇടാതെ ഒരു രൂപമിരിക്കുന്നത് അവന്റെ കണ്ണിൽപ്പെട്ടത്. ഒരു മൂലയ്ക്ക് കിടക്കുന്ന ഡെസ്കിൽ കാല് രണ്ടും കൂട്ടിപ്പിടിച്ച് ചുമരിൽ ചാരി കാതിലെ ഈണത്തിൽ മുഴുകിയിരിപ്പാണവൾ. പ്രേതത്തിന്റെ രൂപത്തിൽ കണ്ടിട്ട് താൻ മനസ്സിലാക്കിയേക്കുന്നു. പിന്നെയാണ് ഈ അരണ്ട വെളിച്ചത്തിൽ. നന്ദൻ വാതിലിൽ ചാരി വെറുതെ നോക്കി നിന്നതേ ഉള്ളൂ. വിശ്വസിക്കാൻ കഴിയുന്നില്ല. തന്നെ മുറുകെ കെട്ടിപ്പിടിച്ച് നിന്നവളല്ലേ, അതും ഇക്കണ്ട വർഷങ്ങൾക്ക് ശേഷം. റൂമിലെ വെളിച്ചം പൊടുന്നനെ കുറയുന്നതായി തോന്നി മീരയുടെ കണ്ണ് വാതിലിലേക്ക് ചലിച്ചു. അവിടെ കൈകെട്ടി നിന്നൊരു നിഴൽ തന്നെ നോക്കുന്നു. ആരിൽ നിന്ന് ഓടി ഒളിക്കണമെന്ന് ആഗ്രഹിച്ചോ അവനിതാ തന്റെ മുന്നിൽ, തന്നെ മയക്കാൻ പോകുന്ന പുഞ്ചിരിയോടെ. എന്റെ അവർ കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ക്ലാസ്സിൽ കയറിക്കൂടെ? അവന് മനസ്സിലായിരിക്കുന്നു. എന്നിട്ടും ചിരിക്കുന്നു. കൈകാൽ വിറച്ച് മീര ഇയർഫോൺ ഊരി കാൽ ഡെസ്കിൽ നിന്ന് താഴേട്ട് ചാടിയിറങ്ങി. ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ലടോ, you can continue. പോകാൻ തിരിഞ്ഞതും നന്ദ വേണ്ട, ഡിസ്റ്റർബൻസ് അല്ല എന്ന ശബ്ദം കാതിൽ കേട്ടവൻ അവളെ നോക്കി. ഉള്ള വരലാമോ അപ്പോ?
പണ്ടത്തേതോ ക്ലാസ് റൂമാണ്. കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ ഡാൻസ് റൂമാക്കി മാറ്റിയത്. പൊട്ടിപ്പൊളിഞ്ഞ രണ്ട് ഡെസ്ക് മാത്രം ഒരു കോർണറിൽ ചുമരിനോട് ചേർത്തിട്ടിട്ടുണ്ട്. അതിലൊരു ഡെസ്കിലാണ് അവൾ ചാരി നിൽക്കുന്നത്. നന്ദൻ നടന്ന് അടുത്തെത്തുമ്പോൾ താനെന്തിനാ അവനോട് നിൽക്കാൻ പറഞ്ഞതെന്ന ചോദ്യം അവൾ തന്നെ ഒരായിരം വട്ടം ചോദിച്ചിരുന്നു. പണിപ്പെട്ടവൾ കഴുത്തുയർത്തി. പ്രസന്നമായ പുഞ്ചിരിയാണ് അവനിൽ. നെറ്റിയിലൊരു ചന്ദനക്കുറിയോടെ. ബർത്ത്ഡേ? ഉം. Happy birthday Nanda. തന്റെ നേർക്ക് നീണ്ട വിരലുകളെ നന്ദൻ മുറുക്കെ പിടിച്ചു. എന്നാൽ വിട്ടിരുന്നില്ല. Thank you. First തേപ്പിന്റെ ആനിവേഴ്സറി അല്ലേ? ആനിവേഴ്സറിയൊക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളടോ. അവൾ മനസ്സിലാകാതെ പുരികമുയർത്തി. നന്ദൻ അല്പം അടുത്തേക്ക് നീങ്ങി. ഇന്നലെയല്ലേ ഇയാൾ എന്നെ ആദ്യമായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ എന്റെ ആനിവേഴ്സറി? മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞതിന്റെ അതിലൊന്നും നമ്മൾ മാറ്റിയില്ലേ? ഇന്നത്തേതും വേണേൽ. അയ്യടാ! അവൾ കൈവലിക്കാൻ നോക്കിയത് നന്ദൻ അവളെ തന്നിലേക്ക് വലിച്ചെടുപ്പിച്ചു. ചിരിക്കുന്ന വിഴികളെ ചിരി മായുവോളം നോക്കി നിന്നു. Thank you. കുറെ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങിയത് അന്നാ. ഞാൻ ഞാനും മേലാകെ പുല്ലരിച്ച് നിന്നിരുന്നു അവൾ. മൂക്കിൽ മുട്ടിയിരുമി നിൽക്കുന്ന മുഖവും തന്നിൽ പടർന്ന അവന്റെ ശ്വാസവും കൂടിയായപ്പോൾ ചുണ്ടുവരണ്ട് മീര കൺമൂടിപ്പോയി. നന്ദ! പെട്ടെന്നാണ് ഉച്ചത്തിലുള്ള വിളി. നന്ദൻ കൈവിട്ട് നോക്കുമ്പോഴും കണ്ണടച്ച് നിൽപ്പാണ് മീര. തന്നെപ്പോലെ അവളും അത് അങ്ങേയറ്റം ആഗ്രഹിക്കുന്നില്ലേ? പിന്നെന്തിന് താൻ പിന്മാറണം? ഡാ നന്ദ! വാതിൽക്കൽ നിന്ന് പിന്നെയും ഒച്ച. ഞെട്ടി മീര കൺതുറക്കുന്ന കണ്ടവൻ പിന്നിലേക്ക് മാറി. തന്നെ നോക്കാൻ കഴിയാതെ നാണത്തിൽ തവിക്കുന്നുണ്ടവൾ. കൈകൊണ്ട് ചിരിതടുക്കാൻ നന്ദനും ശ്രമിച്ചു. കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ നിൽപ്പും കൂടി ഓർക്കുമ്പോ കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. എന്ത് തോന്നിയാസാടാ കാണിക്കുന്നേ? പെട്ടെന്നാരോ ഡാൻസ് റൂമിലേക്ക് കടന്നത് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. മീര പെട്ടെന്ന് അകന്നു മാറി. അവളെ പിന്നിൽ മറച്ചാണ് നന്ദൻ വാതിൽക്കൽ തിരിഞ്ഞത്. മാത്യു അപ്പോഴേക്കും അടുത്തെത്തിയിരുന്നു. നീ ഇവിടുത്തെ സാറാണെന്ന് മറന്നോടാ? ഇത്ര പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരെയാണെന്നറിയാൻ അയാൾ എത്തി നോക്കുമ്പോൾ രണ്ടു ദിവസം മുമ്പ് അവൻ്റെ ഒപ്പം ഇരുന്ന് കരഞ്ഞ കുട്ടി. എന്തൊക്കെയാടാ നടക്കുന്നേ നിങ്ങൾ തമ്മില്? മീരയ്ക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. മറുപടി നന്ദൻ തന്നെ കൊടുത്തു. ഞങ്ങള് ജസ്റ്റ് ഫ്രണ്ട്സ് അങ്കിൾ. ഞാനൊരു സാധനം കൊടുക്കാൻ വന്നതാ, കൊടുത്തിട്ട് പൊയ്ക്കോളാം. നീ കൊടുക്കാൻ വന്നതൊക്കെ ഞാൻ കണ്ടു. അത് നശിപ്പിച്ചതും പോരാ, അവൻ മുറുമുറുത്തു. അങ്കിൾ വന്നേ. അയാൾ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഭയപ്പെടുത്തും മുന്നേ മാത്യുവിനെ നിർബന്ധിച്ച് മാറി നിന്ന് നന്ദൻ സമന്വയിപ്പിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽപ്പാണ് മീര. താൻ എന്തിനാ വന്നത്, എന്താ ചെയ്യുന്നത്? ഇതൊക്കെ കഴിഞ്ഞിട്ട് നീ വാ നന്ദ, നിന്നെ എനിക്കൊന്ന് കാണണം. വരാം അങ്കിൾ, അങ്കിൾ ഇപ്പൊ ചെല്ല്. മാത്യു തിരികെ വന്ന് മുന്നിൽ നിൽക്കുമ്പോഴും മീരയുടെ പകപ്പ് മാറിയിരുന്നില്ല. മോളെ, സംസാരിച്ചു കഴിഞ്ഞാൽ നീ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോണം കേട്ടല്ലോ. ഇവൻ നല്ല പയ്യനെന്നാ ഞാൻ ഇത്രയും നാൾ വിചാരിച്ചേ. പക്ഷെ ഇപ്പൊ കണ്ടിട്ട് ഇവന്റെ ലക്കും ലവലേശവും ഒക്കെ പോയ മട്ടുണ്ട്. മാത്യു ഒന്ന് ചിരിച്ച് നടന്നു പോയിട്ടും അവളുടെ മനസ്സിൽ അയാൾ ചോദിച്ച ചോദ്യമായിരുന്നു, എന്താണ് തങ്ങൾക്കിടയിൽ? അയാൾക്ക് മറുപടി കൊടുക്കാൻ നന്ദൻ മതി. പക്ഷെ നന്ദൻ ചോദിച്ചാൽ? അവനെ നോക്കാൻ ഭയന്നവൾ തിരിഞ്ഞു നിന്നു. ആ ഭാവമാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നന്ദൻ. മീര, നന്ദ പ്ലീസ് ചോദിക്കരുതൊന്നും.
അവൻ ചിരിച്ചു. നാ ഒന്നും കേൾക്ക പോറതില്ല. ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളില്ലേ, ഒക്കെ തീരട്ടെ മീര, തീർത്തിട്ട് വാ. തീർന്നില്ലെങ്കിലോ? തീരും മീര. തന്നെക്കാൾ ആത്മവിശ്വാസമുണ്ടോ അവന്? അവൾ നോക്കി നിൽക്കുന്നത് മതിയായിരുന്നു അവനിൽ വീണ്ടും അഗ്നിയാളി പടർത്താൻ, അവനിൽ പുഞ്ചിരി പടർത്താൻ. ഓയ്. മീര പെട്ടെന്ന് കൺമാറ്റി. എന്താ? ഞാനൊരു ഫോൺ തന്നാൽ മേടിക്കോ താൻ? അവൾ സംശയത്തോടെ നോക്കി. ഫ്രണ്ടാതാ മീര കേക്കുറ. അവളുടെ ഭാവം പൊടുന്നനെ മാറിയിരുന്നു. നിനക്കും എന്നെ ട്രാക്ക് ചെയ്യണമെന്നെന്താ? ഡോ, ഞാൻ തന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനൊന്നും പോണില്ല. അതാണ് തന്റെ പ്രശ്നമെങ്കിൽ ഞാൻ വിളിക്കാനേ പോണില്ല. പക്ഷെ തന്റെ കയ്യിലൊന്ന് വേണ്ടേ മീര, എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരെങ്കിലും വിളിക്കാൻ? ഇത്രയും നാൾ ഫോണില്ലാതെ ജീവിച്ചില്ലേ, ഇനി അങ്ങനൊക്കെ മതി. ഇത്രയും നാൾ എന്നെ വിളിക്കണമെന്ന് തോന്നിയിട്ടില്ല. അന്നാ നമ്പർ വായിച്ചതിന് എന്നോടൊരു പരിഭ പരിഭവം തോന്നിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. കഴിഞ്ഞോ എല്ലാം? നന്ദ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്. വാശിയാണ്. അറിഞ്ഞോ അറിയാതെയോ ആ വാശിക്ക് താനും ഒരു കാരണമാണ്. ഓ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കുന്നില്ല. നെടുവീർപ്പിട്ട് നന്ദൻ പോക്കറ്റിൽ നിന്നൊരു ഫോൺ പുറത്തെടുത്തു. ഒരു പഴയ നോക്കിയ എക്സ് ടു. കയ്യിൽ പിടിച്ച് അവളുടെ തോളോട് ചേർന്നവൻ ഡെസ്കിൽ ചാരി. ഫോൺ ഗാലറി ഓപ്പണാക്കി. ആദ്യം കണ്ട ഫോട്ടോയിൽ അറിയാതെ ലയിച്ചു നിന്നു. ചുണ്ടിൽ നേർത്ത ചിരി വിരിയുന്ന കണ്ട് മീരയും അവന്റെ ഉയരത്തിനൊപ്പം എത്തി വലിഞ്ഞു നോക്കുമ്പോൾ ചിരിച്ചു നിൽക്കുന്ന രണ്ട് മെലിഞ്ഞ രൂപങ്ങൾ. ലൈറ്റ് പിങ്ക് ചുരിദാറിൽ താനും തന്റെ തോളിൽ കൈവച്ച് വൈറ്റ് ടീഷർട്ടിൽ പഴയ നന്ദനും. ഇരുമുഖങ്ങളും എണ്ണ വഴിഞ്ഞ് വിളറി ചിരിക്കുന്നുണ്ട്. ഫെയർവെല്ലിന് ആൻഡ്രൂ എടുത്ത ഫോട്ടോ. റൊമ്പ ക്യൂട്ട്ല. നന്ദൻ ഫോൺ അവൾക്ക് കാണാൻ പാകത്തിന് താഴ്ത്തി നെക്സ്റ്റ് ബട്ടൺ അമർത്തി. വീണ്ടും അതേ രൂപങ്ങൾ. ഇത്തവണ ഇരുവരും മുഖത്തോട് മുഖം നോക്കുന്നു, ഭയത്തോടെ, അടക്കാനാകാത്ത പ്രണയത്തോടെ. അത്യധികം ആശയോടെ മീര ഒന്ന് വിരൽ തൊടും മുന്നേ നന്ദൻ കൈ ദൂരേക്ക് പിടിച്ചു. നന്ദ എന്നാ ഒരിക്കൽ കൂടി കാണാൻ വേണ്ടി അവൾ എത്തിപ്പിടിക്കാൻ നോക്കുവാണ്. ഒന്ന് കാണിക്ക് നന്ദ. തന്നെ കഴുത്തുയർത്തി നോക്കുന്ന മുഖത്തോട് നന്ദൻ നെറ്റി ചേർത്തു. ഞാനിത് തരും, ഇതിന്റെ ഒപ്പം താൻ ആ സിം കാർഡ് മേടിച്ച് എനിക്കതിന്റെ നമ്പർ തന്നാൽ. നന്ദ പ്ലീസ് ഫോൺ താടാ. അവൾ കൊഞ്ചാൻ നോക്കി. ബട്ട് സിം വേണ്ട. എന്നോടെന്തിനാ മീര വാശി? നിന്നോടല്ലടാ. പിന്നെ അന്നൊരു ഫോണിന് വേണ്ടി ഞാൻ ചോദിച്ചതാ നന്ദ രാജീവേട്ടനോട്, തന്നില്ല. എന്നിട്ട് ഇന്നിപ്പോ എല്ലാവർക്കും ഫോൺ തരണം എന്ന് വെച്ചാ അതിന്റെയൊക്കെ അർത്ഥം എന്താടാ? ഒക്കെ അവരുടെ സ്വാർത്ഥതയല്ലേ? നാനും സെൽഫിഷ് താ മീര, ഒത്തുക്കറ. ബട്ട് എനിക്ക് താൻ എവിടെയാണെന്നറിയണ്ട. എവിടെ ആയാലും താൻ സേഫായിട്ടിരുന്നാ മതി. തനിക്ക് വിളിക്കണമെന്ന് തോന്നുമ്പോ മാത്രം ഞാനൊരു വിളിപ്പുറം ഉണ്ടെന്ന് ഓർത്താ മതി. എങ്ക ഇരുന്നാലും എന്നെ പ്രശ്നയായിരുന്നാലും വരേണ്ടിന്നാ. എന്തിന്? അതിന്റെ ഉത്തരവും അവൾക്കറിയാം. പറയാതെ അവൻ പറയുന്നുണ്ട് എല്ലാം. ഇപ്പോഴും ഇഷ്ടമാണ് തന്നെ. തുറന്നു പറഞ്ഞാൽ താൻ തിരസ്കരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രം മറച്ചു പിടിക്കുന്നു. അവനിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ കൈനീട്ടി. നന്ദൻ കൈ താഴ്ത്തിയതും ആർത്തിയോടെ മീര ഫോൺ കൈപ്പിടിയിലാക്കി അവൻ പറഞ്ഞ ക്യൂട്ട് രൂപങ്ങളെ കണ്ണിറയെ കണ്ടു. നമ്മളിടാ.
നമ്മൾ. വിളറിയ മുഖങ്ങളിലൂടെ അവൾ വിരലോടിച്ചു. ഫോൺ നന്ദന്റെ മുഖത്തിനൊപ്പം ചേർത്ത് വെച്ച് പഴയ പ്ലസ് ടുക്കാരനെയും നന്ദനെയും മാറി മാറി നോക്കി. മതി വരാതെ പുഞ്ചിരിച്ചു. ശിരസ് അവന്റെ തോളിലും ചാഞ്ഞു. നന്ദന്റെ സകല നിയന്ത്രണങ്ങളും തകർക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. ഒന്ന് അകന്നു മാറിയാൽ തീരുന്ന പ്രശ്നമാണ്. അതിന് മനസ്സും വരുന്നില്ല. തൊട്ടടുത്ത ഫോട്ടോ കണ്ടത് മീര ഞെട്ടി. താൻ സ്റ്റേജിൽ നിന്ന് പേരെഴുതുന്നത്. സോറി, ചിലതെല്ലാം പെർമിഷൻ ഇല്ലാമ എടുത്തതാ. മീര കുറുമ്പോടെ ചിരിച്ചു. ക്ഷമിച്ചിരിക്കുന്നു, thank you. നന്ദനും ചിരിച്ചു. ചിലതൊക്കെ ആന്റോ എടുത്തതാ, എന്റെ ഫോൺ പോയിരുന്നില്ലേ. ഷോ, ഏത് സമയത്താണോ ഈ മിസ്സിന് ഫോൺ പൊക്കാന്നോ തോന്നിയത്. എന്നെ എന്നാ ഇന്നൊരു വാട്ടി സൊല്ല്, ഫോൺ എടുത്തത് യാര്? മിസ്. കേക്കല, യാര്? മിസ്. അല്ലാണ്ടാര്? ഒന്ന. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ കിള്ളാൻ കൈനീളുന്ന കണ്ടവൾ പുളഞ്ഞു മാറി. സോറി സോറി പറഞ്ഞവൻ പെട്ടെന്ന് കൈവലിച്ചു. അങ്കിൾ പറഞ്ഞ പോലെ തന്റെ ബെല്ലും ബ്രേക്കും ഒക്കെ പോയിട്ടുണ്ട്. ഉടനെ സ്ഥലം വിടുന്നതാണ് രണ്ടുപേർക്കും നല്ലത്. ഹേ പോലാമാ. മീര അവന്റെ ഭാവങ്ങൾ കണ്ട് ചിരിയാണ്. അങ്ങനെ ഇപ്പൊ പോണ്ട. വീണ്ടും അവൾ ഫോട്ടോയിലായി. ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നതും പാട്ട് പാടുന്നതും ടീച്ചർ രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയതുമൊക്കെയുണ്ട്. ഈ ഫോൺ ഞാൻ എടുക്കുവാ നന്ദ, ഇത് നീ മറന്നേക്ക്. പരവായില്ല, എൻകിട്ട കോപ്പി ഇருக்கு. ആഹാ, പിന്നെ എവ്വളോ കഷ്ടപ്പെട്ട് എടുത്തത് தெரியுமா? ഇയാളെങ്ങാനും ഡിലീറ്റ് ചെയ്താലോ? ഞാനൊരിക്കലും ഡിലീറ്റ് ചെയ്തില്ല. തെരിയും, ഇരുന്നാലും. നന്ദൻ തലചൊറിയുന്നത് കണ്ടവൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. മീര സിം ഇട്ടതും നന്ദൻ തന്റെ ഫോണിലേക്ക് മിസ് കോൾ ഇട്ടു. ഡോ, എൻ്റെ അമ്മയുടെ നമ്പറും കൂടെ സേവ് ചെയ്യൂ കേട്ടോ, എങ്ങാനും എന്നെ കിട്ടിയില്ലെങ്കിൽ മാത്രം വിളിക്കാൻ. ഫോൺ തിരികെ കിട്ടിയ പാടെ മീര വീണ്ടും തോളിൽ ചാഞ്ഞ് ഗ്യാലറിയിൽ ഊളിയിട്ടു. മനുഷ്യന്റെ കൺട്രോള് കളയാനായിട്ട്. ഹോയ്, അവൻ തോള് കുലുക്കി വിളിച്ചു. ഫുൾ ഡേ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അതെന്തായിരുന്നാൽ? അവൾ കളിയാക്ക ചിരിയോടെ മുഖമുയർത്തി. ഇരുന്താ നാ. നന്ദൻ ഡെസ്കിൽ കൈകൊണ്ടിടിച്ചു. നീ എൻ കൺട്രോൾ പോകുതിടി, ഉനക്ക് പുരിയുതാ എന്നാ? അതവൾക്ക് തോന്നാൻ തുടങ്ങിയിട്ട് കുറെ നേരമായിരുന്നു. അതിന് അതിനോ? ഉം അതിന് താൻ ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ? എന്ത്? എൻ കൂടെ ഫ്ലേർട്ട് പண்றது? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ I might kiss you. സ്ഥലകാലബോധം വന്ന് രണ്ട് കണ്ണുകൾ പുറത്തേക്ക് തള്ളി. പൊടുന്നനെ ബാഗും എടുത്തവൾ ചാടിയിറങ്ങി ഓടിപ്പോകുന്നത് കണ്ടത് നന്ദന് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. ഡോ, എവിടെന്ന് കേൾക്കാൻ, ഇവള് തന്നല്ലേ കുറച്ചു മുന്നേ കിസ് ചെയ്യാൻ വന്നേ. ഇനി ഇതിന്റെ പേരിൽ ക്ലാസ് കട്ട് ചെയ്യോ? ഒന്നും അവൾ കേട്ടതായി നടിച്ചില്ല. നന്ദൻ തലയ്ക്ക് കൈവച്ചിരുന്നു.